ഈ ഇലക്ഷൻ കാലത്ത് നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഏറ്റവും അധികം സ്കോർ ചെയ്തത് ഏഷ്യാനെറ്റാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി narendramodiയുടെ ഒരു ഇൻ്റർവ്യൂ, അത് മലയാള ചാനലുകളിൽ ആദ്യമായി ഏഷ്യാനെറ്റിലൂടെ പ്രസിദ്ധീകരിക്കുകയും കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും അതിൽ രാഷ്ട്രീയപരമായിട്ട് ഓരോരുത്തർക്ക് ചിന്തിക്കുമ്പോൾ വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുമെങ്കിലും ഈ പ്രധാനമന്ത്രി narendramodi അങ്ങനെ വലിയധികം മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇൻ്റർവ്യൂകൾ കൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് Asianet Rajeev ചന്ദ്രശേഖറുടെ ഒരു സ്വന്തം ചാനലായതുകൊണ്ടും ഈ ഒരു ഇലക്ഷൻ കാലത്ത് കൂടുതൽ BJP സപ്പോർട്ടഡായി Asianet നിലകൊള്ളുന്നതൊക്കെ കൊണ്ടാവാം ഒരു പക്ഷേ ഈ ഒരവസരത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു ഇൻ്റർവ്യൂ ചാനലിലൂടെ കാണിക്കാനായിട്ട് സാധിക്കുക. എന്തായാലും അതങ്ങനെ നിൽക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ സബ്ജക്റ്റ് സംസാരിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നു കൊണ്ടാണ് സാക്ഷാൽ സിന്ധു സൂര്യകുമാറാണ് ആ ഒരു ഇൻ്റർവ്യൂ, പ്രധാനമന്ത്രി ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു സംഗതി ആങ്കർ ചെയ്തത്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ മലയാള മാധ്യമ രംഗത്തുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആരാധിക്കുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകർ മലയാള രംഗത്തുണ്ട്. എനിക്ക് തോന്നുന്നു അതിലൊക്കെ എപ്പോഴും ഒരു വേറിട്ട ശൈലി സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെപ്പോഴും ആരാധന തോന്നുന്ന ഒരു ആങ്കറാണ് സാക്ഷാൽ സിന്ധു സൂര്യകുമാറും അതുപോലെ തന്നെ അളകനന്ദയും. വളരെ ഗംഭീരമായിട്ട് ഈ ഒരു പ്രൊനൗൺസിയേഷൻ്റെ കാര്യം, അതുപോലെ തന്നെ അവതരണത്തിൻ്റെ ഒരു ഡീപ്പ് സ്റ്റഡിയാണ് ഒരു വിഷയത്തെ പറ്റിയിട്ട്. അവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ അവതരിപ്പിക്കുന്ന ഒരു വിഷയമാണെങ്കിലും അതിനെപ്പറ്റി ഭയങ്കര ആഴത്തിൽ പഠിക്കും. ഇപ്പോൾ ഒരാളെക്കുറിച്ച് അയാളുടെ എല്ലാ പഴയകാല ഇൻ്റർവ്യൂകൾ കാണും, അയാൾ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ എങ്ങനെയാണ്, അയാളുടെ ചിന്തകൾ എങ്ങനെയാണ്, അയാളുടെ ആലോചനകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അയാൾ വായിക്കുന്നത് എന്തൊക്കെയാണ്, അയാൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഡീപ്പായി സ്റ്റഡി ചെയ്തുകൊണ്ടാണ് സിന്ധു സൂര്യകുമാർ എനിക്ക് തോന്നുന്ന ഒരു ആളുടെ അടുത്തേക്ക് ചെല്ലുന്നതും അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. നമ്മുടെ പിണറായി വിജയനെയൊക്കെ കഴിഞ്ഞ ഇലക്ഷൻ ടൈമിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്തും ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സിന്ധു സൂര്യകുമാറിനെ ശരിക്കും ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് വീട്ടിൽ TV മേടിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കേബിൾ കണക്ഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് Asianet കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം ആ സമയത്തൊക്കെ കാണുക എന്നുള്ളത് കൂടുതൽ സിനിമകൾ കാണുക, പിന്നെ എന്തെങ്കിലും കാർട്ടൂൺസ് ഉണ്ട് അത് കാണുക, അങ്ങനത്തെ സംഗതികളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. എന്നാൽ അതിന് വേണ്ടിയിട്ട് ചാനൽ വയ്ക്കുന്നു. എന്നാൽ അതിനിടയിലൊക്കെ എപ്പോഴോ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഈ വാർത്തകൾ കാണും. വാർത്തകൾ വീട്ടിൽ എല്ലാവരും കാണുന്ന സമയത്ത് കാണും, അല്ലാതെ നമ്മളിങ്ങനെ ചാനൽ മാറ്റി പോകുന്ന സമയത്തൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ അറിയാതെ സിന്ധു സൂര്യകുമാറിൻ്റെ ഒരു അവതരണ ശൈലി ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ അന്നവർ റിപ്പോർട്ടറാണ് ഈ സിന്ധു സൂര്യകുമാർ. അതിന് മുമ്പ് അവർ ചാനലിലുണ്ടാവും, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനാ കാണുന്ന സമയത്ത് ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ അവർ ഒരു വാർത്ത പ്രസൻറ്റ് ചെയ്യുന്ന രീതി, അതിൻ്റെ ചില ലാംഗ്വേജുകൾ അത് എഴുതി വെച്ചേക്കുന്നത്, പിന്നെ അത് കൊണ്ടുവരുന്ന ചില ശൈലികൾ. അപ്പോൾ ഇങ്ങനെ വാർത്ത എൻഡ് ചെയ്യുന്ന സമയത്ത് അവസാനം ഒരു P2C കാണും. ഈ P2Cയിൽ വളരെ ഗംഭീരമായൊരു സബ്ജക്റ്റിനെ കുറിച്ച്, ഒരു സാധനത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവസാനിപ്പിക്കും. ഇത് കാണുമ്പോൾ ഭയങ്കര അഴകാണ്, ഭയങ്കര രസകരമാണ്. അങ്ങനെ നമ്മൾ ആ ഒരു സമയം മുതൽ ഈ സിന്ധു സൂര്യകുമാർ വാർത്തകൾ ആരാധിച്ചു തുടങ്ങി, ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നീട് നമ്മളിങ്ങനെ ഓരോ കാലഘട്ടങ്ങൾ കഴിയുമ്പോഴും ഒക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹം തോന്നി, ഇഷ്ടം തോന്നിയ ഒരു വാർത്ത തന്നെയാണ് സിന്ധു സൂര്യകുമാറിന്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ ആവും ഈ മറ്റ് ഒരുപാട് മാധ്യമപ്രവർത്തകരുന്നുണ്ട്, ന്യൂ ജനറേഷനായിട്ടും പഴയ തലമുറയിലുള്ളവരുമൊക്കെ പല ഇടങ്ങളിലുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുപാട് പേര് ഒരു ചാനലിൽ നിന്ന് അടുത്ത ചാനലിലേക്ക് ചാടുന്നു, വേറെ കുറേ പേർ സ്വന്തമായിട്ട് ഓൺലൈൻ ചാനലുകൾ തുടങ്ങുന്നു, ചിലർ ഈ മാധ്യമപ്രവർത്തനം നിന്ന് രൂക്ഷ വിമർശനമായി കാണുന്നു, ചിലർ ഒരു സബ്ജക്റ്റിനെ കിട്ടുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും വാരി കുഴച്ച് പരത്തി അടിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു, മറ്റു ചിലർ എല്ലാത്തിനും നെഗറ്റീവിസം കണ്ടെത്തുന്നു. പിന്നെ ഈ അവതരണം എന്നത് കാറിക്കൂവലുകളും ബഹളങ്ങളും ഒരു വലിയ പ്രകടനങ്ങളുമാണ് എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം അവതാരകർ. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അവതാരകർ നമ്മുടെ മുൻപിലുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് വളരെ സൈലൻ്റായി, വളരെ ക്യാമാൻ ക്വയറ്റിൽ ഈ പറഞ്ഞ പോലെ വിഷയങ്ങളെ അവഗാധമായി പഠിച്ചിട്ട് നമ്മുടെ മുൻപിലേക്ക് എത്തിക്കുന്ന ഈ അവതാരകരിൽ പ്രമുഖ എന്നതാണ് നമുക്ക് സിന്ധു സൂര്യകുമാറിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ ആ അവതരണ ശൈലി, വാർത്താ ശൈലിയൊക്കെ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. എന്തായാലും ഈ ന്യൂ ജനറേഷൻ വാർത്താമാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഒരുപാട് ആരാധകരുള്ള ഒരുപാട് പേരുണ്ട് അവതാരകരായിട്ടൊക്കെ. എന്നാലും ഇത്രയും കാലം ഏഷ്യാനെറ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു അവതാരിക, അതാണ് സിന്ധു സൂര്യകുമാർ. അവർ വേറെ അങ്ങോട്ടേക്ക് മാറിയില്ല. അവർ ഇനി എന്തായാലും അവർ വേറെ എന്തെങ്കിലും കുറിച്ച് ചിന്തിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും അവർ വേറെ അങ്ങോട്ടേക്ക് മാറിയില്ല. പക്ഷേ അവർ ഏഷ്യാനെറ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുമ്പോഴും അവർ ആ പഴയ ശൈലി അതിൽ നിന്നൊന്നും മാറി ചിന്തിക്കാതെ അത് അതേപടി ഇപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നു. അത് വളരെ ഗംഭീരമായി നമ്മുടെ മുൻപിലേക്ക് തരുന്നു, വളരെ രസകരമായി തന്നെ അവർ. അതുകൊണ്ടാവാം പ്രധാനമന്ത്രിയെ പോലെ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യാനായി സിന്ധു സൂര്യകുമാറിനെ ഏഷ്യാനെറ്റ് തിരഞ്ഞെടുക്കുന്നു. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നു നമ്മുടെ പ്രധാനമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യാനായി ഏഷ്യാനെറ്റ് സിന്ധു സൂര്യകുമാറിനെ തിരഞ്ഞെടുക്കുമ്പോൾ. അവരുടെ പുതിയ ഈ cover story അടക്കമുള്ള പ്രോഗ്രാമുകളൊക്കെ വളരെ ഗംഭീരമാണ്. അതുപോലെ ഇനിയും പുതിയ സബ്ജക്റ്റുകളും പുതിയ ഇൻ്റർവ്യൂകളുമൊക്കെയായി സിന്ധു സൂര്യകുമാർ നമ്മളുടെ ഇടയിൽ തിളങ്ങി നിൽക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.